മാർക്കോയ്ക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിൽ കീഴടക്കുകയാണ് unnimukundan. 37-കാരനായ താരം വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെ ബോളിവുഡിൽ വരെ മാർക്കോയുടെ ആരാധകരെ സൃഷ്ടിച്ചത്. ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വയലൻസുമായിട്ടാണ് മാർക്കോ പ്രേക്ഷകരിൽ എത്തിയത്. തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമായിട്ടുള്ള സംവിധായകരും അഭിനേതാക്കളും വരെ മാർക്കോയെ പ്രശംസിച്ച് എത്തിയിരുന്നു. മാർക്കോയെ മറ്റൊരാളെ ഇനി സങ്കല്പിക്കാൻ കഴിയാത്തവിധം unnimukundan ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നടി anusree ഉണ്ണിമുകുന്ദനുമായി നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. "With Marco you are dealing with the wrong person" എന്നാണ് ഉണ്ണിമുകുന്ദനെ ടാഗ് ചെയ്ത് anusree കുറിച്ചത്. അനുശ്രീയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ട് തന്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് "Thank you, right right person" എന്ന് ഉണ്ണി മറുപടി നൽകിയിരുന്നു. മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലറായതുകൊണ്ട് തന്നെ ഏത് യുവനടിക്കുള്ള ഉണ്ണിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതുമായി ബന്ധപ്പെട്ട് ഗോസിപ്പുകൾ വരാറുണ്ട്. അനുശ്രീക്കൊപ്പം മുമ്പൊരിക്കൽ ഉണ്ണിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാര്യങ്ങൾ കല്യാണ ആലോചനയിൽ വരെ ആരാധകർ എത്തിച്ചു. unnimukundan anusree വിവാഹം നടക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയായിരുന്നു അന്ന് വീഡിയോയ്ക്ക് കമന്റായി പ്രത്യക്ഷപ്പെട്ടത്. സഹികെട്ട് unnimukundan തന്നെ പ്രതികരിച്ച് എത്തിയിരുന്നു. ഒരു ടൈപ്പ് ന്യൂസ് നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നാണ് unnimukundan അന്ന് പ്രതികരിച്ച് ചോദിച്ചത്. ഇരുവരും അവിവാഹിതരായതിനാലാണ് ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. anusree ഉണ്ണിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോ പങ്കിടുകയും നിരവധി രസകരമായ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാൻ ഒരു പോസ്റ്റിടാൻ പോവും. ഇനി വരുന്നവരും രണ്ടുപേരും കൂടി കേട്ടോളൂ. അധികം അടുത്തോട്ട് പോകണ്ട. ഓപ്പറേഷൻ ഇല്ലാത്ത ഹൃദയം എടുത്ത് കൊടുക്കേണ്ടി വരും. നല്ല ജോഡി, നിങ്ങൾക്ക് ഒന്നിച്ചൂടെ? മഹിമ നമ്പ്യാർ പോസ്റ്റിന് ലൈക്കടിച്ചല്ലോ. രണ്ടുപേരും നല്ല മാച്ചാണ്. ഒരുമിച്ച് കാണുമ്പോൾ പ്രത്യേക ഭംഗി എന്നിങ്ങനെയെല്ലാം കമന്റുകൾ. ഉണ്ണിയും അനുശ്രീയും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ സൗഹൃദം തന്നെയാണ് നടി മഹിമ നമ്പ്യാർക്കും ഉണ്ണിക്കുമുള്ളത്. എന്നാൽ മഹിമയ്ക്കൊപ്പം ഉണ്ണി പ്രത്യക്ഷപ്പെട്ടാലും ആരാധകർ വിവാഹം, ജാതകപ്പൊരുത്തം, ജോഡി പൊരുത്തമൊക്കെ വിലയിരുത്തി കമന്റുമായി എത്തും. 37-കാരനായ unnimukundan വിവാഹം കഴിക്കുമ്പോൾ സംഭവിക്കട്ടെ സംഭവിക്കുമോ മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്ന് നല്ല നടനാവുക എന്നത് മാത്രമാണ് ഉണ്ണിമുകുന്ദന്റെ ലക്ഷ്യം.